ഗാന്ധിജിക്കൊക്കെ ഇവര് പൈസ കൊടുത്തിട്ടുണ്ടില്ലേ? നൂറ് രൂപ വെച്ചിട്ട് മാസം കൊടുക്കുന്നില്ലായിരുന്നോ? ഗാന്ധിജിക്കൊക്കെ ഇവര് പൈസ കൊടുത്തിട്ടുണ്ടില്ലേ? നൂറ് രൂപ വെച്ചിട്ട് മാസം കൊടുക്കുന്നില്ലായിരുന്നോ?
എന്താ വിശ്വാസമാകുന്നില്ലേ?
ബ്രിട്ടീഷുകാര്. അത് നമ്മുടെ വായിച്ച അറിവാണ്.
ഭയങ്കരം തന്നെ.
ആ. അല്ല അല്ല അതിനകത്ത് ആധികാരികത വായിച്ചുള്ള അറിവല്ലേ മോനെ നമുക്കൊക്കെ ഉള്ളൂ. അല്ലാതെ എന്താ, അല്ലല്ല, അതിന് എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. ഞാൻ വായിച്ചിട്ടുണ്ട്, അതെനിക്ക് ഉത്തരവാദിത്തമുണ്ട്.
Congratulations, congratulations.
പിന്നെ വേറെ കാര്യം, ഇതിനകത്ത് ഈ തരൂര് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, അദ്ദേഹം പാകിസ്ഥാന് പൈസ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ നിരാഹാരം ഏഹ്, കിടന്നു. അദ്ദേഹം പാകിസ്ഥാന് പൈസ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ നിരാഹാരം ഏഹ്, കിടന്നു. അപ്പൊ അത്തരം പണികൾ കാണിച്ച ആളുകൾ ഇവിടെ ഉള്ളത്.
ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായേ.
അപ്പൊ സ്വാതന്ത്ര്യ സമരത്തെ ഏഹ്, ഒരു ഏഹ്, ബ്രിട്ടീഷുകാർക്ക് കുറച്ച് ഈസി ആയിട്ട് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്
ഈ മുട്ടാലങ്ങോട്ട് കേറ്റി തന്നാലുണ്ടല്ലോ, അടുത്ത ഗുരുവായൂർ ഏകാദശിക്ക് പിന്നെ ഞാൻ ഈ കാലെടുക്കുള്ളൂ. അപ്പം മതിയുടെ എനിക്ക് ഈ കാല്.
ബ്രിട്ടീഷുകാർ ക്രമീകരിച്ച ചില സംവിധാനങ്ങളായിരുന്നു അതൊക്കെ.
എന്റെ മാതാവേ, ഇവന്മാരുടെ ഇടയിലിട്ട് എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്താണ്ട് ഇവന്മാരെ കുറച്ച് നേരത്തെ നിനക്ക് വിളിച്ചൂടെ? വിളിക്കോ?
അഹിംസാവാദം കൊണ്ടുണ്ടായ ഒരു കുഴപ്പം എവിടെയെന്ന് വെച്ചാൽ, ഇത് നേരത്തെ കിട്ടാവുന്ന ഒരു സാധനം വെറുതെ താമസിപ്പിച്ചു.
എന്താന്ന് എന്താന്ന്?
അഹിംസാവാദം കൊണ്ടുണ്ടായ ഒരു കുഴപ്പം എവിടെയെന്ന് വെച്ചാൽ, ഇത് നേരത്തെ കിട്ടാവുന്ന ഒരു സാധനം വെറുതെ താമസിപ്പിച്ചു. അല്ല, ഇതിന് മുമ്പേ കിട്ടിയാലേ ഈ നാൽപ്പത്തേഴ് വരെ നിൽക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല.
ഇടി വരവ് വെച്ചു.
ഇവിടെ ഏഹ്, ഉപ്പ് സത്യാഗ്രഹം നടത്തുക. ഉപ്പ് സത്യാഗ്രഹം എന്ന് പറയുന്നൊരു സംവിധാനം ഇവിടെ ജനങ്ങൾക്ക് അത്ര അത്യാവശ്യമുള്ള കാര്യമായിരുന്നു. ഉപ്പ്
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
ഉപ്പില്ലെങ്കിൽ ഇവിടെ ഒന്നും നടക്കരുത്, ഉപ്പില്ലെങ്കിൽ ഇവിടെ ഒന്നും നടക്കരുത്.
ഏതായാലും സല്യൂട്ട് ചെയ്യല്ലേ.
അപ്പൊ അതുപോലത്തെ ചില കാര്യങ്ങളിൽ കൂടെ ഇത് സ്വാതന്ത്ര്യം വാങ്ങി തന്നു എന്നുള്ളൊരു ഒരു ഒരു എന്താ പറയുന്നത്, അത്തരം ചില കഥകളാണ്.
എന്റെ സുഹൃത്താണ് ഇവൻ. ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയുന്നത്. പിടിച്ച് പുറത്താക്കെ.
സുഭാഷ് ചന്ദ്രബോസ് നേതൃത്വത്തിൽ തീവ്ര ചിന്താഗതിയോടുകൂടി വർക്ക് ചെയ്തെന്നുള്ളതും ഗാന്ധിയുടെ കൂടെ ഒരു അഡ്ജസ്റ്റ്മെന്റ് സംവിധാനത്തിൽ കൂടെ പോയി എന്നുള്ളത് പരക്കെ അറിയാവുന്ന കാര്യമല്ലേ?
പോടത്തെണ്ടി.
എന്താ പറഞ്ഞ?
പോടത്തെണ്ടിന്ന്.
അങ്ങനെ മര്യാദക്ക് പറ. വരട്ടെ.
നീ ഇത്ര മണ്ടറായി പോയല്ലോ.